ഹലോ, അങ്ങനെ നമ്മളെ ഇന്ന് അനിയന്റെ വൈഫിനെ കൂട്ടാൻ വേണ്ടിട്ട് പോവാൻ നിക്കട്ടാ. ഇവിടെ എല്ലാരും റെഡി ആവുന്നുണ്ട്. ഉമ്മയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. 9 മണിക്കാ വണ്ടി പറഞ്ഞേ. സമയം ഇപ്പൊ 9:30 കഴിഞ്ഞു, കണ്ടില്ലേ? അപ്പൊ പോവാൻ വേണ്ടി നിൽക്കുക. വണ്ടി പുറത്ത് വന്നിട്ടുണ്ട്, പോറുണ്ട്.
അപ്പോൾ ഇന്ന് മരിയോളെ കൊണ്ടുവരാൻ പോവാണ്. പ്രസവിച്ചിട്ട് 7-ാം മാസം കഴിഞ്ഞു, 7 മാസം കറക്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പോയിട്ട് അവിടെ എത്തുമ്പോൾ ഒരു 12 മണി, 11:30 12 മണി. ബ്ലോക്കില്ലാണ്ടിരുന്നാൽ നേരത്തെ എത്തും.
നോക്കില്ലാണ്ടെങ്കിൽ നേരത്തെ എങ്ങനെ പോയി 2 മണിക്കൂർ 2.5 മണിക്കൂർ ഉണ്ടായി യാത്ര.
ആ ആ 2.5 മണിക്കൂർ വേണം. അപ്പോൾ പോയി വിളിച്ചുകൊണ്ടിരുമ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ, പോകുമ്പോഴും വിശേഷങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൂടെ പങ്കുവയ്ക്കാം.
കാണാം. അതെ അതെ, ഉമ്മ ഉപ്പയും വണ്ടിയിലാണ് പോണ്. ഞാനും സാലിക്കുട്ടിയും ബൈക്കിലാണ് പോണത്. അപ്പൊ വരുമ്പോ കുറെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഉമ്മ ഓക്കെ അല്ലേ? പോവല്ലേ?
പൂച്ചനെ നിങ്ങൾ ബൈക്കിൽ കൊണ്ടുവരുമോ?
ഉമ്മയൊക്കെ റെഡി ആയിട്ടുണ്ട്.
അല്ലെങ്കിൽ
അതെ,
സാധനം ഇല്ലേ, ഈ സാധനം ചാടിയിട്ട് അവരുടെ ഇതിന്മേ നിൽക്കണാവോ?
എന്റെ കുട്ടീനെ വിളിക്കാൻ പോവാണ്.
അത് ഇർഫാൻ കുട്ടിയോട് പിടിക്കാൻ പറയാം അല്ലേ?
രണ്ടാമത്തെ മരുമോള് നിങ്ങളൊക്കെ ചോദിച്ചില്ലേ?
ഇർഫാനോട്.
അപ്പൊ ആ രണ്ടാമത്തെ മരുമോളെ വിളിക്കാന് ഞങ്ങൾ പോവാൻ നിക്കാണ്.
ആ ആ
മോനും മൂത്തോളും ബൈക്കിൽ വരും, ഞങ്ങൾ കാറിൽ പോകും.
ഇർഫാനൊന്ന് വിളിച്ചേ, എന്തായി ചോദിച്ചേ?
ഇൻഷാ അള്ളാ അവിടെ പോയിട്ട് കാണിക്കാം.
ഇതെന്ത് ചട്നി ഇതിൽ വെക്കണ?
അപ്പോ ഡ്രൈവറിനുള്ള ചായ വെക്കാൻ പോവാണ്.
ഫ്രിഡ്ജില് ഇതൊക്കെ.
തിരക്കില് ആള് വന്നിട്ട് കുറെ നേരമായി, മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പൊ ഉള്ള ചായ വെക്കാൻ പോവാണ്. എന്നാ ശരി, നമുക്ക് പിന്നെ ബാക്കിയൊക്കെ പിന്നെ കാണാം.
ഇത് ഫ്രിഡ്ജില്. ആ
അപ്പൊ അങ്ങനെ നമ്മള് ഷെയ്സ മോളെ സിത്താരാണിയും വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിൽക്കുകയാണ്.
അവളെ വിളിക്കായിരുന്നു.
അപ്പം കൊറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. നമ്മള് ഒരാഴ്ചയിൽ ഒരു 10 വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു എന്താണ് ഒരുവിധം എല്ലാ വീഡിയോസിലും കമന്റ് വരും, ഇളയിച്ചി വന്നില്ലേ, രണ്ടാമത്തെ മരുമോള് വന്നില്ലേ, ഉണ്ണിനെ കൊണ്ടുവന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇന്നാണ് നമ്മള് എന്താണ് ഉണ്ണിനെ കൂട്ടിട്ട് വരാൻ പോണ്. അപ്പൊ എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ലേറ്റായി. അതിന്റെ ഇടയിൽ അമ്മ ചായ വെക്കാൻ നിൽക്കുന്നത് മറ്റേ ഡ്രൈവർ ചേട്ടന് വേണ്ടിയിട്ടേ.
ഡ്രൈവർ ചേട്ടനും വെക്കാം.
അപ്പൊ 9:30 അയാള്
കൊറേ നേരമായില്ലേ, പാവല്ലേ.
അരമണിക്കൂറായി അയാൾ നിൽക്കുന്നു. പിന്നെ നമ്മൾ ബൈക്കിലെ പോണ മഴ,
അനിയത്തി വന്നിട്ടില്ല, കുട്ടികൾ വന്നിട്ടില്ല. ആ നേരം കൊണ്ടുള്ള ചായ.
അതെ
അപ്പൊ നമ്മൾ ബൈക്കിൽ പോണ കാരണം മഴയുണ്ട്.
നല്ല മഴയുണ്ട്, പെട്ടെന്നാക്കണ്ടായിരുന്നു.
മഴ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പോകുന്ന യാത്രകളും വിശേഷങ്ങളൊക്കെ കാണാം. അവിടെ പോയിട്ട് നമ്മൾ എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം, എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്.
അതെ,
മഴയുണ്ടെങ്കിൽ മഴ വീഡിയോ ഒക്കെ കാണാം. പിന്നെ കുഞ്ഞിപ്പ വരുന്നില്ല. കുഞ്ഞിപ്പാന്റെ വൈഫും
കുഞ്ഞിമ്മയും പിള്ളേരുമാണ്, ഇർഫാനും ഇർഫാൻ കുട്ടിയാണ് വരുന്നത്.
പിള്ളേരും ഇർഫാൻ കുട്ടിയാണ് വരുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാം.
ഒന്ന് വിളിച്ച പൊന്നു.
നമുക്ക് ഞാൻ വിളിക്കട്ടെ, അതുകൊണ്ട് വീഡിയോ എടുക്കാം.
കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളെല്ലാരും റെഡിയായി.
എല്ലാവരും രണ്ടാളില്ല എല്ലാവരും.
ഞങ്ങളെല്ലാരും റെഡിയായി. ഉമ്മ ദേ റെഡി ആയിട്ട് അവിടെ പോയി നിൽക്കുന്നുണ്ട്. സഞ്ചിയില് നമ്മുടെ ആമിക്കുട്ടിയാണ് കേട്ടോ.
ആ പിന്നെ അവിടെ ഡ്രൈവറുണ്ട്.
ആമീനെ നമ്മള് നാടെടുത്താണ് വീട്ടിലേക്ക്. അവിടെ പൂച്ചക്കുട്ടിനെ എന്താണ് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാന്ന് വെച്ചിട്ട് കൊണ്ടുപോവാണ്.
വീട്ടിൽ കൊണ്ടുപോവാ. ആ പേർഷ്യൻ പൂച്ചക്കുട്ടി.
അതെ,
അപ്പൊ ഇനി പോകുമ്പോ ആ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് കാണാം. ഇവര് വണ്ടിയിലിരിക്കും, നമ്മള് ബൈക്കിലും.
അതേപോലെ കാണാം. ആ ഇവര് ബൈക്കിൽ ആ ബാക്കിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി.
അങ്ങനെ. ഓ
നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഇന്ന് അനിയന്റെ വൈഫിനെ കൂട്ടാൻ പോണ കാര്യം. അപ്പൊ അതിനു വേണ്ടി പോവാൻ നിൽക്കുക. ഉമ്മയും ഉപ്പയും ഓൾറെഡി പോയി കഴിഞ്ഞു. നമ്മൾ രണ്ടുപേരും ബൈക്കിലാ. മഴ പെയ്താൽ ശരിക്കും കുടുങ്ങും. കോട്ടുണ്ട്, ഒരു കോട്ട് മറ്റേ 100 രൂപേൻ്റെ ഒരു കോട്ടുണ്ടല്ലോ, അത് പോണ വഴിക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. പോകുന്ന കാഴ്ചകളൊക്കെ കാണട്ടാ. ഓക്കെ, വീട് കാണിച്ചോ.
ചേട്ടാ, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി വീടൊക്കെ പൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, നമുക്ക് ഇവിടുന്ന് ഒരു ചുരുങ്ങിയതൊരു 2 മണിക്കൂർ യാത്ര ഉണ്ടാവും.
അതെ,
ബൈക്കിലാകുമ്പോ ഒരു 1.5 മണിക്കൂർ, അവർക്ക് കാറിലൊക്കെ ആകുമ്പോ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടൊക്കെ 2-2.5 മണിക്കൂർ യാത്ര ഉണ്ടാവും. ഇതിന്റെ ഇടയിൽ മഴ പെയ്താ സമയം ലേറ്റ് ആവും. ഇതാണ് നമ്മുടെ സ്ഥലം. കണ്ടില്ലേ എന്ത് രസാ നമ്മുടെ കറക്റ്റ് സ്ഥലം. കുറെ പേരിങ്ങനെ കമന്റിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടെയാ നിങ്ങളുടെ വീട് എന്നൊക്കെ. കറക്റ്റ് പറയാൻ തൃശ്ശൂർ ജില്ലയിലെ പറപ്പൂര്, അമല ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് പറപ്പൂര് എലവത്തൂര് എന്ന് പറഞ്ഞ ദേശാണ് കേട്ടാ നമ്മുടെ സ്ഥലം. അപ്പോ ഇനി നാളെ മുതല്, അല്ല ഇന്ന് മുതല് വേണമെങ്കിലേ, ഇന്ന് മുതല് നമ്മുടെ അനിയന്റെ വൈഫും ഉണ്ണിയും എല്ലാരും ഉണ്ടാവും ട്ടാ.
ഉണ്ണിയൊക്കെ അത് ഞങ്ങളുടെ ശാന്തമ്പു. അതെ
ചേച്ചി, പിന്നെ താലിബ് ഖാന്റെ കട, തൗഫീഖ് താത്ത, എല്ലാരും ഉണ്ട് ട്ടാ. മഴ പെയ്തിട്ടേ മൊത്തം ചെളിയാ, സ്പീഡിൽ പോകാൻ പറ്റില്ല, എന്താ പറയാ പാന്റിലൊക്കെ ആകെ ചെളിയാവൂലേ.
അതെ.
ഇതാണ് നമ്മുടെ എലവത്തൂര് സെന്റർ. റേഷൻ കട, നമ്മുടെ റേഷൻ കട, നമ്മുടെ ചായക്കട ഒക്കെയുള്ള മൂന്നും കൂടി സെന്റർ കേട്ടാ. നാലും കൂടി ഇല്ല, മൂന്നും കൂടി സെന്റർ.
അത് അവിടെയാണ് പള്ളി. അവിടെ
അവിടെയാണ് പള്ളി. ഇത് മുല്ലശ്ശേരിക്കുള്ള വഴി. ഇത് നമ്മുടെ റേഷൻ കട.
ഇന്നലെ ഒന്നും മഴ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ എന്താ നമ്മൾ ഇറങ്ങണ നേരം നോക്കിയിട്ട് മഴ.
ഇത് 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 നമ്മുടെ ഒരു കൂട്ടുകാരന്റെ വീടാണ്. അതുപോലെ തന്നെ ഒരു ഓപ്പോസിറ്റ് ഉള്ളത് നമ്മുടെ കൂട്ടുകാരന്റെ വീടാണ്. അത് നമ്മുടെ ഹാരിസ്, ആഷിഖ്, അവരൊക്കെ ഇപ്പൊ ഇല്ല, എല്ലാരും ആരും ഇല്ല ഇപ്പൊ നാട്ടിലൊന്നും ആരും ഇല്ല. എല്ലാരും എന്താ പറയാ മണലാരണ്യത്തിൽ ജോലിക്ക് പോയിരിക്കുക. അപ്പോ ആരും ഇല്ല സത്യത്തില്. നാട്ടിലേക്കൊക്കെ വന്നാ പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പൊ ആരെയും കാണാൻ കിട്ടില്ല. ഇപ്പൊ നമ്മുടെ ചെറുപ്പത്തെ പിള്ളേരുണ്ടല്ലോ, അവരാണ് ഇപ്പത്തെ ജനറേഷൻ എന്ന് വെച്ചാല് അവരാണ് ഇപ്പൊ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ കാണാൻ കിട്ടുന്നവര്. അതുപോലെ പണ്ടത്തെ ആൾക്കാരൊന്നും കാണാൻ കിട്ടുന്നില്ല. അങ്ങനെ ഇൻഷാ അള്ളാ ഇനിയിപ്പോ തൃശ്ശൂര് വഴിക്കാണ് നമ്മൾ പോവാ. തൃശ്ശൂര് സൂ, ചെമ്പുകാവ് ആ വഴി കൂടെയാണ് നമ്മൾ പോവാ. അപ്പൊ ഒരുപാട് സബ്സ്ക്രൈബർമാരുണ്ടാവും. അപ്പൊ അവരുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് മനസ്സിലാവൂല ഈ സ്ഥലത്തുള്ളവരാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ. അപ്പൊ നമ്മ പോണ വഴി അമല, അത് കഴിഞ്ഞ നേരെ നമ്മുടെ അശ്വിനി ഹോസ്പിറ്റലില്ലേ, അവിടുന്ന് നേരെ നമ്മൾ ചെമ്പുകാവ് വഴിക്ക് മണ്ണുത്തി, മണ്ണുത്തിന്ന് പിന്നെ ഹൈവേ നമ്മുടെ കുതിരാൻ കയറ്റം, കുതിരാന്ന് നമ്മൾ നേരെ പോണത് വടക്കാഞ്ചേരി, വടക്കാഞ്ചേരിന്ന് പിന്നെ നെന്മാറ, നെന്മാറന്ന് നമ്മള് കൊല്ലങ്കോട്. കൊല്ലങ്കോടാണ് പ്രോപ്പർ സ്ഥലം ട്ടാ. കൊല്ലങ്കോട് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. എന്താ പറയാ, ലോകത്തിലെ 10 അറിയപ്പെടുന്ന മനോഹരമായി അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ കൊല്ലങ്കോട്. അപ്പോ ഇപ്പോ ഈ സമയത്ത് കാണാൻ ഭയങ്കര രസമായിരിക്കും. കാരണം വെച്ചാല് മൺസൂൺ തുടങ്ങല്ലേ, പാടവും മലകളും പുഴകളും കിളികളും പൂക്കളും എന്താ പറയാ ഒരു പ്രത്യേക ഭംഗിയാ.
മൺസൂൺ തുടങ്ങുകയല്ലേ.
എല്ലാ യാത്ര പോകുന്ന പലരും കൊല്ലങ്കോട് പോയി അടിപൊളി അടിപൊളി ഡ്രോണിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. സത്യം പറഞ്ഞാ കണ്ണിലൂടെ കാണുന്ന കാഴ്ചയും അത് ഭയങ്കര മനോഹരാണ്. നമ്മള് ഇതൊക്കെ നമ്മൾ അറിയുന്ന സ്ഥലമാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അവര് പല രീതിയിലെടുക്കുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോ ഇതൊക്കെ എന്ത് സൂപ്പറാന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്. അപ്പോ ആ കൊല്ലങ്കോട് സെന്ററിലാണ് അനിയന്റെ വൈഫിന്റെ വീടുള്ളത്. പക്ഷെ നമുക്ക് ഇന്ന് അങ്ങോട്ടൊക്കെ പോവാൻ പറ്റുമോന്ന്
വീടൊക്കെ ഒരുവിധം എല്ലാവർക്കും പരിചിതമായിരിക്കും. എന്നുവെച്ചാൽ നമ്മള് കൊറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്.
ഇൻഷാല്ലാ നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഒരുപാട് പേർക്ക് എന്താ പറയാ കൊല്ലങ്കോട് അറിയാമെങ്കിലും നമുക്ക് ഇന്ന് അങ്ങോട്ട് പോവാനുള്ള അതൊക്കെ കാണിക്കുന്നുണ്ട്, സൗകര്യം ഉണ്ടോന്ന് അറിയില്ല. അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ വേറൊരു ദിവസം പോകുമ്പോഴേ കാണിക്കാം. ഇതാണ് നമ്മുടെ അന്നകര സെന്റർ. നേരെ സെന്റർ. അത് ഓമനേച്ചിന്റെ കട. ഓമനേച്ചിന്റെ കട എന്നൊക്കെ പറയുമ്പോ നമ്മുടെ സ്കൂള് ചെറുപ്പം മുതൽ തന്നെ എന്താ പറയാ ഈ ചേച്ചി ഇവിടെ ഒരു ഓലപ്പരയായിരുന്നു. പിന്നീടാണ് അത് ഒരു ടെറസും കാര്യങ്ങളൊക്കെ ആക്കി അടിപൊളിയാക്കിയത്. അപ്പോ ഓമനേച്ചിയുടെ എന്താ പറയാ അതൊക്കെ ഒരു ഓർമ്മയാണ്. നമ്മള് സ്കൂളിൽ 5ാം ക്ലാസ് മുതല് എന്നും ഈ അന്നകര സെന്ററിൽ ഇറങ്ങും, എന്നിട്ട് ഇവിടുന്ന് വീട്ടിലോട്ട് നടക്കും. അതൊക്കെ വല്ലാത്ത ഓർമ്മകളായിരുന്നു. ഇത് അന്നകര സെന്റർ, മൂന്നും കൂടി സെന്റർ. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് തിരിയുന്നത്. അതാണ് ചാവക്കാടുക്കുള്ള വഴി.
ചാവക്കാടുക്കുള്ള വഴിയാണത്. ഇത് നേരെ പറപ്പൂര് തൃശ്ശൂർക്കുള്ള വഴിയാണ്. അപ്പൊ ഇൻഷാല്ലാ പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ വർത്തമാനം പറഞ്ഞാലേ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ പൊണ്ടാട്ടിക്കാണെങ്കിൽ കൈ കാഴ്ച പറഞ്ഞ് പരാതി പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചങ്ങട് പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തൃശ്ശൂർ എത്തുന്നതിന് മുമ്പായിട്ടൊക്കെ കാണാം ട്ടാ.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പോ ഓക്കെ, ബൈ.
ബൈ.
ബ്ലോക്ക് തുടങ്ങും. അപ്പൊ മൊത്തം ബ്ലോക്കാ. ഇത് കണ്ടോ, ഇത് മുതുവറ സെന്റർ. അവിടെയൊക്കെ റോഡ് പണിയാ, മൊത്തത്തിൽ റോഡ് പണിയാ. വണ്ടി അനങ്ങാനും അവിടെ എത്താനും ഒരുപാട് പാടുപെടും അല്ലേ? അതുകൊണ്ട് ഇതാണ് നമ്മുടെ മുതുവറ അമ്പലം. ആ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മുതുവറ അമ്പലം കേട്ടാ. അമ്പലമൊക്കെ കാണിച്ചു കൊടുക്ക്. നമ്മുടെ സബ്സ്ക്രൈബർ ആരെങ്കിലും മുതുവറ ഭാഗത്തുണ്ടെങ്കിൽ മുതുവറ എന്ന് പറഞ്ഞിട്ടിടണേ. ഇതുണ്ടല്ലേ അമ്പലം, മുതുവറ അമ്പലം. സത്യത്തില് നമ്മള് ദുബായിലൊക്കെ നിൽക്കണ സമയത്ത് ഇതേപോലത്തെ വീഡിയോസ് ഒക്കെ കാണുമ്പോ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം വെച്ചാല് നമ്മുടെ സ്ഥലങ്ങളല്ലേ, നമ്മള് ഇതിനെ പോയി വന്നിരുന്ന സ്ഥലങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമാണ് കാണുമ്പോ, മറ്റുള്ളവര് വീഡിയോ ഇടുമ്പോ. ഇന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, അത് നാളെ മറ്റുള്ളവർക്ക് ഒരുപാട് സന്തോഷമാകുമ്പോഴേ അവരെ സ്ഥലം, ഞങ്ങൾ പോയ സ്ഥലം എന്നൊക്കെ അവര് വീഡിയോ ഇടുമ്പോ അവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കില്ലേ, ഗൾഫിലൊക്കെ നിൽക്കുന്ന അവർക്ക്. അമ്മേ അയ്യോ. അപ്പോ പല പല സ്ഥലത്ത് താമസിക്കുന്നവരുണ്ടാവില്ല, യൂറോപ്യൻ കൺട്രി അവിടെ ഉള്ളവരൊക്കെ വീഡിയോ കാണുമ്പോ അവർക്കൊക്കെ ഒരു സന്തോഷമല്ലേ. നാട്ടില് ചിലപ്പോ വന്നിട്ട് 5 വർഷവും 10 വർഷവും ആയവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ സന്തോഷം. ഇതാണ് നമുക്ക് നേരെ പോണം. നേരെ പോയാലാണ് ട്ടാ തൃശ്ശൂർ സൂ ഒക്കെ വരുന്നത്. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ എപ്പോഴും ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള റോഡാ, സിഗ്നലും ഇല്ല ഒന്നുമില്ല. സത്യം പറഞ്ഞാ ദുബായിന്നൊക്കെ വരുന്നവർക്കേ, ഞാൻ അതിനെ പൊക്കി പറയോ പുകഴ്ത്തി പറയോ എന്നല്ല, സത്യം പറഞ്ഞാൽ ദുബായിൽ വണ്ടി ഓടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. കാരണം വെച്ചാല് അവിടെ എന്ന് പറയുമ്പോൾ സിഗ്നലായാലും എല്ലാം നമ്മൾ ഭയങ്കരമായിട്ട് നോക്കി ശ്രദ്ധിച്ച് ഓടിക്കുന്നതാ. ഒരു വട്ടം തെറ്റിക്കഴിഞ്ഞാൽ 500 ദിർഹംസ് ഒക്കെയാ ഫൈന്. എനിക്കും ഒരുപാട് ഫൈൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു വട്ടം നമുക്ക് ഫൈൻ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ വട്ടം നമ്മളത് 100 വട്ടം ആലോചിക്കും, അയ്യോ നമ്മൾ ഇത്ര അധ്വാനിച്ച് അല്ലെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയൊക്കെ അല്ലേ ഇങ്ങനെ വെറുതെ പോണേ നമ്മൾ ആലോചിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അവിടെ ഒന്നത് വേറെ രീതിയിലൊക്കെ ഒരുപാട് ടോള് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പൈസ ഗവൺമെന്റ് എടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെതായ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ സത്യം പറഞ്ഞാൽ വരുന്നില്ല കേട്ടോ. അത് വാസ്തവം. അപ്പോ അവിടെയൊക്കെ സിഗ്നൽ വെച്ചിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് റൗണ്ട് അബൌട്ടിലൊക്കെ സിഗ്നൽ വെക്കാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പോവാം. ഇതിപ്പോ ചെമ്പുകാവ് കണ്ട പോലീസൊക്കെ നിൽക്കണ കണ്ടില്ലേ? ചെമ്പുകാവ് നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സൂ ആയി. നമുക്ക് റൈറ്റ് വേണ്ട, നമുക്ക് ഇവിടുന്ന് മണ്ണുത്തിരിക്കാണ് പോകേണ്ടത്, മണ്ണുത്തിരിക്കാണ് പോകേണ്ടത്. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ഒരു കടയുണ്ട്. ഈ കടയിൽ നിന്നാണ് എപ്പോഴും ചായ കുടിക്കല്. രാവിലെ വന്നാൽ എപ്പോഴും അവിടെ ചായ കുടിക്കും, എന്നിട്ട് പോകും. അപ്പൊ ഈ വഴി കൂടെ പോണ കാരണം നമുക്ക് സൂ കിട്ടില്ല, മൃഗശാല കിട്ടില്ല. ഇതിന്റെ ഒരു എന്താ പറയാ, വണ്ടികളും ബ്ലോക്കൊന്നും ഇല്ലാത്ത ഇതിന്റെ ഉള്ളിൽ കൂടെ പോവാ. വേണമെങ്കിൽ ഇതിനെ ഗാന്ധി നഗർ എന്നൊക്കെ പറയാൻ തോന്നുന്നുണ്ട്, ഗാന്ധി നഗർ. അപ്പൊ ഇതിനെ പോണം നമ്മള്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി മണ്ണുത്തി വന്നിട്ട് നമുക്ക് വീണ്ടും കാഴ്ച കാണാം. ഓക്കെ, നിർത്തിക്കോ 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 നിർത്തിക്കോന്ന്
ആ
തന്നെ എന്താ നമ്മളെ മണ്ണുത്തി വന്നപ്പോഴേ മഴ പെയ്യുന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതുവരെ മഴയൊന്നും പെയ്തില്ല. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയാ, കടകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ തന്നെ ഒരു കോട്ട് വാങ്ങി. പൈസ അല്ല പൈസ. അപ്പൊ ഈ കടയിൽ നമ്മൾ കോട്ട് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുക. കോട്ട് വാങ്ങി അപ്പൊ ഈ പൈസ കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇവിടുന്ന് പോവാം. ഏതാ ഇപ്പഴണ്ട, അതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി തന്നാൽ മതി. അപ്പൊ കോട്ട് വാങ്ങിയിട്ട് ഇവിടെ നമുക്ക് വീണ്ടും ഇനി നേരെ കുതിരാൻ കയറ്റത്തിന്റെ ഇതിനെ പോവാം. മഴ പെയ്ത് കഴിഞ്ഞാലേ പിന്നെ അങ്ങോട്ടൊന്നും കടകളുണ്ടാവില്ല. അപ്പൊ ഇവിടെ തന്നെ കോട്ട് വാങ്ങി. ഇതെവിടെ പറയണ? ഇത് മൈക്ക് ഓണാണോ?
അപ്പൊ ഞമ്മള് എന്താണ് കോട്ടൊക്കെ മേടിച്ചിട്ട് ഇവിടെ എവിടെ ATM ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഷെബിക്ക് ഞാനും ഇവിടെ പൈസ എടുക്കാന്ന് വെച്ചിട്ട് പോവാൻ നിക്കാണ്. അത് ഓണന്നെയാ
ഓണാ
പറഞ്ഞു.
വണ്ടി. അപ്പൊ ഈ കോട്ടൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മള് മണ്ണുത്തിൽ വന്നിട്ടേ പൈസ എടുക്കാൻ വേണ്ടി പോവാൻ വേണ്ടി നിൽക്കാം. മഴ പെയ്തൊന്നും നടക്കില്ല. അപ്പൊ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പൈസ എടുക്കാൻ പോവായോ. കുതിരാൻകയറ്റം എത്തിയിട്ടാ നമ്മള് ഈ കുതിരാൻകയറ്റം എന്ന് വെച്ചാല് എന്താ പറയാ, ഹമ്പ്. നമ്മള് പണ്ട് വേറൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിന്റെ അധീനയാണ് നമ്മള് പോയിരുന്നത്. ഇപ്പോഴാണ് നമുക്ക് ഈ കുതിരാന്റെ പുതിയ ഇതൊക്കെ പണിതട്ടാ. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല, തൃശ്ശൂർ ടു പാലക്കാട് പോണവരൊക്കെ ഈ കുതിരാന്റെ ഒരു അമ്പലത്തിൽ കൂടെ പോകുമ്പോഴില്ലേ നമ്മൾ പൈസ ഒക്കെ ഇടാറുണ്ടായിരുന്നു. അപ്പൊ പൈസ ഒക്കെ ഇടാറുണ്ട്. പിന്നെ ഇതിലോട്ട് വന്നപ്പോ ആ അമ്പലത്തിലോട്ട് എന്താ പറയാ, ഇനിയിപ്പോ വരുമാന മാർഗം ആയിരിക്കാം പക്ഷെ ഇനിയിപ്പോ ഇത് മുന്നിട്ട് പോകുമ്പോഴേ ചെറിയൊരു പേടിയും എന്താ പറയാ, സൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ശീല പരിചയമില്ലല്ലോ. അപ്പൊ അങ്ങനെ പിന്നെന്താ പറയാ, ഇതാണ് കുതിരാന്റെ ആ തുരങ്കം. അതിനുള്ളിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഭയങ്കര സൗണ്ടാ. നിങ്ങൾക്ക് എത്രമാത്രം ഇത് സൗണ്ട് കിട്ടുന്നത് എനിക്കറിയില്ല. എന്നാലിതാ കഴിയാനായിട്ടുണ്ട്. ഇതേപോലത്തെ തുരങ്കമുള്ളത് നമ്മുടെ നാട്ടില ദുബായിൽ എവിടെയാണെന്നറിയാം? നമ്മൾ ഫുജൈറക്ക് പോയില്ല, ദുബായിൽ നിന്ന് ഫുജൈറക്ക് പോകുമ്പോ അപ്പൊ രണ്ട് വഴിയുണ്ട്. അതില് ഒരു വഴി ഓക്കെ നോർമൽ മലകളുടെ ഇടയിൽ കൂടെയൊക്കെ പോവാ. മറ്റൊരു വഴിയുണ്ടല്ല, ഇതേപോലത്തെ തുരങ്കമുണ്ട്. എത്ര വെച്ചാല് എത്ര കുറെ ഉണ്ട്, ഒരു 6-7 തുരങ്കമൊക്കെ ഉണ്ടാവും ഇതേപോലെ. പക്ഷെ അത് ഇത്രയല്ല കേട്ടോ, ഇതിന് കുറേ ദൂരം. പക്ഷെ ഇത് ഇതിന്റെ അല്ല, ഭയങ്കര സെറ്റപ്പ്. അതിന് ലേറ്റ് ആയാലും സ്പീഡായാലും ഭയങ്കര സെറ്റപ്പാ. ഇത്രയും തിരക്കൊന്നും ഉണ്ടാവില്ല. ഫുജൈറയ്ക്ക് അത്ര റഷുള്ള റോഡൊന്നല്ലല്ലോ. അപ്പോ ഞാൻ പലപ്പോഴും ഇതിന് ഒന്ന് രണ്ട് വട്ടം വന്നിട്ട് ഫുജൈറയ്ക്ക് പോകുമ്പോഴൊക്കെ ഞാൻ പലപ്പോഴും നമ്മളെ കുതിരാനെ കുറിച്ചിട്ട് ആലോചിക്കല്. ഒരുപാട് പേര് വീഡിയോ എടുത്തിട്ട് ഇടാറുണ്ട് നമ്മുടെ ഡ്രോണൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പൊ ഇതിന്റെ മേലെ നിന്നുള്ള വ്യൂ ഒക്കെ കാണുമ്പോ കേട്ടാ. അപ്പോ അങ്ങനെ കുതിരാനൊക്കെ കഴിഞ്ഞ് തീരാൻ കഴിഞ്ഞ് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാഴ്ചകൾ മൊത്തം നമുക്ക് വീണ്ടും വീണ്ടും കാണാം. കണ്ടില്ലേ ആ ഭാഗത്ത്, കണ്ടില്ലേ ആ ഭാഗത്ത് ഈ മലയുടെ അപ്പുറത്തായിരുന്നു, അപ്പുറത്തേക്ക് നമ്മൾ പണ്ട് പോയിരുന്നത്. അവിടെയാണ് ഞാൻ പണ്ടൊരു അമ്പലമുണ്ട്. അപ്പൊ ആ അമ്പലത്തിലാണ് ഞങ്ങൾ പോകുമ്പോ എല്ലാരും മതവും ജാതി അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. ഞാനായാലും എന്റെ ഉമ്മ കയ്യിൽ പൈസ ആ അമ്പലത്തിൽ ഇങ്ങനെ പൈസ റോഡ് സൈഡിലാണ് വന്ന് വിടുക.
എന്നെ പെടുത്തണ്ടാന്ന്.
ആ നമ്മള് ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കയറിയിരിക്കട്ടാ. ഇനി എന്താ പറയാ, റോഡ് മൊത്തം റോഡ് പണി നടക്കണ കാരണേ കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് വരാൻ പറ്റിയില്ല. പിന്നെ വണ്ടിയിൽ വെച്ചിട്ട് കുറെ വീഡിയോ എടുത്തിരുന്നു. പക്ഷെ അത് കാറ്റൊക്കെ അടിക്കണ കാരണം എത്രമാത്രം അത് ക്ലിയർ ആയിട്ടുണ്ടോന്ന് അറിയില്ല. ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇവിടെ കയറിയതാ. കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താ? വടക്കാഞ്ചേരി വന്നിട്ടുണ്ട് അല്ലേ? ഇത് വടക്കാഞ്ചേരിയൊക്കെ, വടക്കാഞ്ചേരി സ്ഥലത്തിന്റെ പേര് വാണിയമ്പാറ.
ഇത് വാണിയമ്പാറ.
കറക്റ്റ് വാണിയമ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട്, മഴ എന്തായാലും ഇല്ല, ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ നമുക്ക് ഇവിടുന്ന് പോവാം. വാണിയമ്പാറ കണ്ടില്ലേ, ആ പണി നടത്തുന്ന സ്ഥലം റൈറ്റ് റോഡിന് റൈറ്റ്. അപ്പൊ ഇൻഷാ അല്ലാ ചായ കുടിച്ചിട്ട് വീണ്ടും യാത്ര.
അയ്യോ, ബായോ. ഷെഫിക്ക് ഇങ്ങോട്ട് വാ.
ഉമ്മാനായിട്ട് സെറ്റ് ആയിട്ട് ആള് ആദ്യം ഭയങ്കര കരച്ചിലായിരുന്നു അപ്പൊ ഉമ്മാനെ.
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
മുഞ്ചമ്മാമിയോടെ ശേഷക്കുട്ടിയോടെ.
ഞാനിവിടെ ഉണ്ട്.
ശേഷക്കുട്ടിയോടെ എന്ത് കുത്തിപ്പുള്ളി വെച്ചിരിക്കണ?
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
അതിൽ വെള്ളയായിരിക്കണം, കറുപ്പ് വെച്ചിട്ടില്ല.
അങ്ങനെ നിങ്ങൾ ചോദിച്ച പോലെ ഇതാ എൻ്റെ പേരക്കുട്ടി വന്നു. ഇതാ എൻ്റെ സ്വത്ത് മോളാണിത്. ഏയ് പിടിക്കാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ നമ്മളെ മോള്, നിങ്ങൾ അന്വേഷിച്ച മോളാണിത്. എൻ്റെ മോൻ്റെ രണ്ടാമത്തെ മോൻ്റെ കുട്ടി. അപ്പോൾ ഇതുപോലെ ഇനി ഉമ്മയൊക്കെ ആയിട്ട് ഇതുപോലൊരു വീഡിയോയിൽ വരുന്നുണ്ട്.